കുറച്ച് മാന്തളെന്ന് പറഞ്ഞ മീനില്ലേ, പാമ്പാട പാമ്പാട വേറെയാന്ന് തോന്നുന്നു അല്ലേ, മാന്തൾ എനിക്കറിയില്ല വേറെന്താ പേര് കേട്ടോ. അപ്പോൾ അത് ഞാനിത്തിരി തേങ്ങ അരച്ച് വെക്കാനാണ്. അപ്പോൾ അതിൽ ചെമ്മീൻ പുളി ഇട്ടിട്ടുണ്ട്, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇനി ഞാനിത് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയിൽ ഇത്തിരി മല്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഒഴിക്കാൻ കൊടുക്കാം. ഒഴിച്ചിട്ട് ഇത്തിരി കൂടി വെള്ളവും കൂടിയൊക്കെ ആക്കിയിട്ട് നമുക്ക് കലക്കി അങ്ങ് ഒഴിച്ച് വെച്ചാൽ നമുക്കൊരു കറിയായി, ഇന്നേക്കായി നാളേക്കുമായി. ഇതിപ്പോൾ വൈകുന്നേരം എത്ര മണിയായി? വൈകുന്നേരമായി കേട്ടോ, മൂന്ന് മണിയൊക്കെ ആയി തോന്നുന്നു. നോക്കട്ടെ ഇത് സമയം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം പതുക്കെ, ഉടയാതെ പതുക്കെ ഇളക്കണം കേട്ടോ, മീൻ ഉടയാതിരിക്കാൻ. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ശരിയായി. ഞാൻ ഇത്തിരി വറുക്കാൻ കൊടുത്തിട്ടുണ്ട്. വറുക്കാൻ വേളൂരിയുണ്ട്, മാന്തളുണ്ട്, പിന്നെ വറ്റ. ബാക്കിയൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. മൂന്ന് സൈസ് മീൻ കിട്ടി. ഇട്ടു. നമുക്കിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. വറുക്കാൻ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് മീനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് നോക്കാം കേട്ടോ. കോൺഫ്ലവറൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതങ്ങനെ തന്നെ നമുക്ക് മറിച്ചിടാൻ പറ്റും കേട്ടോ.
ഞാൻ ഓരോന്നോരോന്നായിട്ടാണ് മറിച്ചിടുന്നത്. ആദ്യം തന്നെ വേളൂരി കുട്ടന്മാരൊക്കെ പോരട്ടെ, എന്നിട്ട് നമുക്ക് മറ്റതിനെ മാന്തൾ കുട്ടനെ എടുക്കാം. ഇത് പറ്റക്കുട്ടനാണത്, പറ്റക്കുട്ടനും മാന്തൾ കുട്ടനും. എല്ലാ കുട്ടന്മാരെയും ശരിയാക്കി. അപ്പം നമ്മുടെ മീൻ ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching my video.